18-ാമത് IPL സീസൺ അടുക്കുമ്പോൾ കിരീട പ്രതീക്ഷയിൽ നിൽക്കുകയാണ് എല്ലാ ടീമുകളും. നിലവിൽ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും ശുഭപ്രതീക്ഷയിലാണ്. 2024-ലെ IPL കിരീടം നേടിയ ശേഷം ഇത്തവണ ടീമിൽ വലിയ മാറ്റവുമായാണ് ടീം ഇറങ്ങുന്നത്. എന്നാൽ അത് ടീമിന്റെ ശക്തി ഒട്ടും തന്നെ പിന്നോട്ട് വലിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു വസ്തുത. ശക്തമായ ടീമാണ് കൊൽക്കത്തയ്ക്ക് ഇപ്പോൾ ഉള്ളത്. കഴിഞ്ഞ കിരീടത്തിലേക്ക് നയിച്ച ക്യാപ്റ്റൻ ശ്രേയസ് അയ്യറിനെ താരലേലത്തിൽ നിലനിർത്താൻ ടീമിന് സാധിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോഴുള്ള ടീമിന് ഇതൊരു പോരായ്മ അല്ല എന്ന് വേണം കരുതാൻ. മറ്റൊരു ശക്തമായ ടീമിനെ തന്നെയാണ് താരലേലത്തിൽ ടീം കൊണ്ടുവന്നിരിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ കൊൽക്കത്തയുടെ മൂന്നാം കിരീടത്തിലേക്കുള്ള യാത്ര എളുപ്പമാക്കിയത് ഓപ്പണിംഗ് കൂട്ടുകെട്ടിന്റെ ഇമ്പാക്റ്റ് ആയിരുന്നു. ഗംഭീറിന്റെ വരവോടെ ഓപ്പണിംഗിലേക്ക് ചുവടുമാറ്റിയ സുനിൽ നരൈനും പകരക്കാരനായെത്തിയ ഫിൽ സാൾട്ടനുമായിരുന്നു ഇന്നിംഗ്സിന് തുടക്കമിട്ടിരുന്നത്. 12 മത്സരങ്ങളിൽ നിന്ന് സഖ്യം നേടിയത് 559 റൺസായിരുന്നു. 488 റൺസ് നരൈന്റെ പേരിലും 435 റൺസ് സാൾട്ടും നേടി. എന്നാൽ ഫിൽ സാൾട്ടിന്റെ സംഭാവന ഇത്തവണ ആര് നൽകുമെന്ന ആശങ്കയ്ക്ക് കൊൽക്കത്ത കണ്ടെത്തിയ പരിഹാരമാണ് ക്വിന്റൽ ഡി കോക്ക്. പോയ സീസണിലെ മങ്ങിയ പ്രകടനം ചാമ്പ്യന്മാർക്കൊപ്പം തിളക്കമാക്കേണ്ടതുണ്ട് ഡി കോക്കിന്. നരേനും ഡി കോക്കിനും പിന്നിലായി അണിനിരക്കുന്ന ബാറ്റിംഗ് നിര തന്നെയാണ് കൊൽക്കത്തയെ ഭയപ്പെടേണ്ടതിന്റെ കാരണവും. വെങ്കിടേഷ് അയ്യർ, രമൺദീപ് സിംഗ്, അജിങ്ക്യ രഹാനെ, റിങ്കു സിംഗ്, ആന്ദ്രെ റസൽ വരെ നീളുന്നു കൊൽക്കത്തയുടെ ആദ്യ ചോയ്സുകൾ. മനീഷ് പാണ്ഡെ, അങ്ക്രിഷ് രഘുവംശി, റഹ്മാനുള്ള ഗുർബസ്, റോമാൻ പവൽ, മോയിൻ അലി എന്നീ പേരുകൾ കൊൽക്കത്തയുടെ ബെഞ്ച് സ്ട്രെങ്തിന്റെ ആഴം കാണിക്കുന്നതാണ്. ബോളിംഗ് നിരയിലും കരുത്തർ തന്നെയാണ് ടീം. കഴിഞ്ഞ സീസണിൽ വിക്കറ്റ് വേട്ടക്കാരുടെ പട്ടികയിൽ ആദ്യ 15-ൽ ഇടം നേടിയത് 4 കൊൽക്കത്ത താരങ്ങളാണ്. സുനിൽ നരേനൻ പിഴുതത് 17 വിക്കറ്റുകളാണ്. റസലും ഹർഷിത് റാണയും 19 വീതവും. 21 വിക്കറ്റുമായി വരുൺ ചക്രവർത്തിയായിരുന്നു കൊൽക്കത്ത നിരയിൽ ഒന്നാം സ്ഥാനം ഉറപ്പിച്ചത്. ഹർഷിത്തിന്റെ പരിചയസമ്പത്തിന്റെ അഭാവം മാത്രമാണ് 4 പേരിൽ എടുത്തു പറയാനുള്ളത്. വരുണും നരേനും എത്രത്തോളം അപകടകാരികളാണെന്ന് IPLന്റെ ചരിത്രം നോക്കിയാൽ വ്യക്തമാണ്. റസലിന്റെ ബ്രാവോ സ്റ്റൈൽ സ്ലോ ബോളുകൾക്ക് മറുമരുന്ന് കണ്ടെത്തേണ്ടി വരും എതിരെ വരുന്നവർക്ക്. അതേസമയം പേഴ്സ് നിരയിൽ ടീമിന് ചെറിയ പോരായ്മകളുണ്ട്. മിച്ചൽ സ്റ്റാർക്കിന് പകരക്കാരനായി എത്തിയ ആൻഡിച്ച് നോർക്ക ആ വിടവ് നികത്തുമോ എന്ന് സംശയമാണ്. പരിക്കാണ് നോർക്കയ്ക്ക് വലിയ തിരിച്ചടിയായി നിൽക്കുന്നത്. പരിക്കിന്റെ പിടിയിലായാൽ അയാൾക്ക് ടീമിൽ പിടിച്ചു നിൽക്കുക എന്നത് എളുപ്പമല്ല. ഉമ്രാൻ മാലിക്കും സ്പെൻസർ ജോൺസണും മാത്രമാണ് രഹാനയ്ക്ക് മുന്നിൽ അവശേഷിക്കുന്ന ഓപ്ഷനുകൾ. ചന്ദ്രകാന്ത് പണ്ഡിറ്റിനും രഹാനനും മറ്റു ചില ഉത്തരവാദിത്തങ്ങൾ കൂടി ബാക്കിയാക്കിയാണ് ഗംഭീരും ശ്രേയസും ക്യാമ്പ് വിട്ടത്. അത് ഭാവിയിലേക്ക് ഒരു നായകനെ വാർത്തെടുക്കുക എന്നതാണ്. കൊൽക്കത്തയുടെ നിലവിലെ വിലയിരുത്തലുകൾ നോക്കിയാൽ വെങ്കിടേഷ് അയ്യർക്കായിരിക്കും നറുക്ക് വീഴുക. 2008-ൽ സ്ഥാപിതമായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് 2012, 2014 സീസണുകളിൽ കിരീടം ചൂടിയിട്ടുണ്ട്. കഴിഞ്ഞ സീസണിലെ ജയം കൊൽക്കത്തയുടെ തന്ത്രപ്രധാനമായ ടീം നിർമ്മാണ തന്ത്രത്തെയും ഗൗതം ഗംഭീറിന്റെ നേതൃത്വത്തെയും ശക്തിപ്പെടുത്തിയിട്ടുണ്ട്.
2025-ൽ വീണ്ടും കിരീടം പിടിക്കാനുള്ള എല്ലാ സാധ്യതകളും ടീമിനുണ്ട്. കൊൽക്കത്തയുടെ കിരീട പ്രതീക്ഷകൾ തകർത്തേക്കാവുന്ന ടീമുകൾ തങ്ങളുടേതായ തന്ത്രങ്ങൾ ഒരുക്കി കഴിഞ്ഞിട്ടുമുണ്ട്. Chennai Super Kings, Mumbai Indians, Rajasthan Royals എന്നിവരുടെ ശക്തമായ ടീമുകൾ KKRന്റെ മാർഗത്തിലും വെല്ലുവിളിയായിരിക്കും. എന്നാൽ കഴിഞ്ഞ സീസണിലെ അതേ ആവേശവും സ്ഥിരതയും കാണിച്ചാൽ കൊൽക്കത്ത വീണ്ടും കിരീടം നേടാൻ ആർക്കും തടയാൻ കഴിയില്ല എന്നതാണ്.